നമസ്കാരം, സ്വാഗതം ഏവർക്കും ഒരിക്കൽ കൂടി. ഞാൻ സെൽവരാജ്. സൗദി അറേബ്യയിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് സ്പെഷ്യലിസ്റ്റ് അഥവാ കൺസൾട്ടന്റ് ഡോക്ടേഴ്സിനെ നിയമിക്കുന്നു. Departments: emergency department, ICU, paediatric ICU, neonatal ICU, plastic surgery, vascular surgery എന്നിങ്ങനെയാണ് ഡിപ്പാർട്ട്മെന്റുകൾ. ഈ ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഡോക്ടേഴ്സിന് ഏതാനും ക്രൈറ്റീരിയ ഓക്കെയാണ് എങ്കിൽ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. norkaroots വഴിയാണ് നിയമനം. 12-ാം തീയതിയാണ് അവസാന തീയതി എന്ന് പറയുന്നത്. നോർക്ക റൂട്ട്സിന്റെ online പോർട്ടൽ വഴി ആപ്ലിക്കേഷൻ അയക്കാം. ഈ പറയുന്ന ജോലിക്ക് നിയമനത്തിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് താഴെ പറയുന്നവയാണ്. ഒന്ന്, ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ. രണ്ട്, 3 വർഷത്തെ എക്സ്പീരിയൻസ്. മൂന്ന്, 55 വയസ്സിൽ താഴെ പ്രായം. പിന്നെ ഡേറ്റ ഫ്ലോ ഉണ്ടായിരിക്കണം. ഇത്രയുമാണ് പ്രധാനപ്പെട്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നോർക്ക റൂട്ട്സിന്റെ online പോർട്ടൽ, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റിൽ കയറിയാൽ ഇതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ അവിടെ ലഭ്യമാണ്. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചു നോക്കി എല്ലാ ക്രൈറ്റീരിയകളും നമുക്ക് ഓക്കെയാണ് എങ്കിൽ അങ്ങനെയുള്ള ഡോക്ടേഴ്സിന് ഈ ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അപ്ലൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗൂഗിൾ ഫോം അവൈലബിൾ ആകും. ആ ഗൂഗിൾ ഫോമിലാണ് വ്യത്യസ്തമായിട്ടുള്ള ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടത്. ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിവിധ ഡോക്യുമെന്റ്സ് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ആ ഡോക്യുമെന്റ്സിന്റെ സൈസ് എത്രയായിരിക്കണം, ഡോക്യുമെന്റ്സിന്റെ ഫോമാറ്റ്, ഫയൽ ഫോമാറ്റ് ഏതായിരിക്കണം എന്നുള്ളതെല്ലാം ഗൂഗിൾ ഫോമിൽ നിന്ന് തന്നെ അറിയാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ചെയ്യേണ്ടത് ആദ്യമേ തന്നെ ഗൂഗിൾ ഫോം മൊത്തത്തിലൊന്ന് നോക്കുക എന്നുള്ളതാണ്. ടോപ്പ് ടു ബോട്ടം ഒന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഡോക്യുമെന്റ്സിന്റെ സൈസ് എല്ലാം കറക്റ്റ് ആക്കിയതിന് ശേഷം ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. വലിയ ബുദ്ധിമുട്ടില്ലാതെ സബ്മിഷൻ പോസിബിൾ ആണ്. ഇനി എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. പ്രധാനമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് അപ്ഡേറ്റഡ് CV വേണം, recent photograph, Aadhaar copy, passport copy, degree അഥവാ പോസ്റ്റ് ഗ്രാജുവേഷന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി വേണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് വേണം, മസ്റ്റായിട്ട് വേണം, മാൻഡേറ്ററി ആണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ സൗദി അറേബ്യയിലെ പോസ്റ്റ് മെട്രിക് എക്സാമിനേഷൻ റിസൾട്ട് ലഭ്യമാണ് എങ്കിൽ അത് അപ്ലോഡ് ചെയ്യുക. പിന്നെ ഡേറ്റ ഫ്ലോ അപ്ലോഡ് ചെയ്യുക. ഇത്രയുമാണ് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പം മറ്റൊന്നും ചിന്തിക്കേണ്ട. മുകളിൽ പറഞ്ഞ എല്ലാ യോഗ്യതയും എല്ലാ രീതിയിലുള്ള ക്രൈറ്റീരിയയും നമുക്ക് ബാധകമാണ് എങ്കിൽ തീർച്ചയായിട്ടും നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക, ആപ്ലിക്കേഷൻ അയക്കുക. All the very best.